വി ഡി സതീശന്റേത് ഒരു ഉണ്ടയില്ലാ വെടി തന്നെയാണ്. വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു ഉണ്ടയില്ലാ വെടി തന്നെയാണ്. നോക്കൂ നിങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ഈ പറയപ്പെടുന്ന കൂടിക്കാഴ്ച തൃശൂരിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ദത്താത്രേയ ഹൊസബാളെയും എ ഡി ജി പിയുമായി ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ പൂരം അലങ്കോലമാക്കി. സതീശന് തലക്ക് ഓളമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ദത്താത്രേയ ഹൊസബാളയെ കണ്ട് ഇരുപത്തിനാല് ഏപ്രിൽ മാസം നടക്കുന്ന പൂരം അട്ടിമറിക്കാൻ തീരുമാനമെടുത്തു. ഭയങ്കരമാന ആളാണ് സതീശൻ, നിങ്ങൾ ഭയങ്കരമാന ആളാണ് സതീശന്. ഞാൻ ചോദിക്കട്ടെ, എന്ത് ലോജിക്കാണ് ഇതിലുള്ളത്? പൂരം കൊണ്ടാണ് മുരളീധരൻ പരാജയപ്പെട്ടു എന്നാണ് ദയനീയമായിട്ട് മുരളീധരൻ. വി എസ് സുനിൽകുമാർ അതിലൊരു ലോജിക്കുണ്ട്. സതീശൻ പറയുന്നത് ഒന്നര ലക്ഷം വോട്ടിന്റെ പിന്നെ ഇതിൽ മൂന്നാം സ്ഥാനത്തിരിക്കുന്ന മുരളീധരൻ പൂരം അല അങ്ങനെ വന്നില്ലായിരുന്നെങ്കിൽ ജയിച്ചു പോയി എന്ന് പറഞ്ഞാൽ, അപ്പൊ ഈ വി ഡി സതീശൻ ആളുകളെ വിഡ്ഢികളാക്കുകയാണ്, യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടിക്കാഴ്ച നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിലെ പൂരവുമായി ബന്ധപ്പെടുത്താൻ മാത്രം എന്ത് അവിവേകമാണ് മിസ്റ്റർ വി ഡി സതീശൻ നിങ്ങൾ കാണിക്കുന്നത്. ഉണ്ടയില്ല വെടിയാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഞാൻ അന്നും പറഞ്ഞു, രണ്ടായിരത്തി ഈ ഏപ്രിൽ മാസത്തിലെ പൂരവുമായിട്ട് ഈ ഈ തരത്തിലുള്ള ഒരു ചർച്ചയും എവിടെ നടന്നിട്ടില്ല. പിന്നെ പൂരം അലങ്കോലമാക്കാനൊക്കെ ആർ എസ് എസിന്റെ സർക്കാർ വാഹന കൂടിക്കാഴ്ച നടത്തിയിട്ട് വേണം. എന്താ എന്ത് എന്ത് ലോജിക്കാണ് ഇതിലുള്ളത്?
ചെന്നിത്തല സമാനമായ ഒരു ആരോപണമാണ്
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങള് ദത്താത്രേയ ഹൊസബാളെ തൃശൂരിൽ വിവേക വിവേകോദയ ആർ എസ് എസിന്റെ ദ്വിതീയ ശിക്ഷാവർഗിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലാണ് തൃശൂർ പൂരം നടക്കുന്നത്. എന്ത് എന്ത് മണ്ടത്തരമാണ് ഈ സതീശനും ചെന്നിത്തലയൊക്കെ പറയുന്നത്. അവർക്കൊന്നും ഇങ്ങനെയാണോ ഒരു രാഷ്ട്രീയത്തിൽ പിന്നെ വർത്തമാനം പറയേണ്ടത്?
സി പി അടക്കം വിമർശിക്കുന്നത് law and order A D G P ആയിട്ടുള്ള എം ആർ അജിത് കുമാർ എന്തിന് ആ കസ്റ്റഡിയിൽ നിയമ സ്വകാര്യ വാഹനത്തിൽ, ആർ എസ് എസിന്റെ പ്രവർത്തകരുടെ വാഹനത്തിൽ പോയി കണ്ടു എന്ന് ചോദ്യം.
അല്ല, അത് സി പി ഐക്കാർ പറയുന്നതിന് ആര് ഇത് ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ എന്ത് മറുപടി പറയാനാണ് ഇതിൽ? ഇതിന് മറുപടി പറയേണ്ടത് പിണറായി വിജയൻ സർക്കാരല്ലേ? സി പി ഐ പറയുന്നതിന് ഒരു കടലാസിന്റെ വില പിണറായി വിജയൻ ഏതെങ്കിലും കാലത്ത് പിന്നെ കൽപ്പിച്ചിട്ടുണ്ടോ? സി പി ഐ എന്ന് പറഞ്ഞാൽ ഒരു കടലാസ് പുലിയാണ്. പ്രത്യേകിച്ചും ഈ ബിനോയ് വിശ്വം സെക്രട്ടറി ആയതിനു ശേഷം ഒരു നട്ടലില്ലാത്ത പാർട്ടിയാണ് C P I. C P ഐക്ക് ഒരു അഭിപ്രായമില്ല. അധികാരത്തിലെ പങ്കുവെക്കലിൽ അവരും നല്ല കളിയാണ് കളിക്കുന്നത്. സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു നിലപാടും നിലവാരവുമില്ലാത്ത പാർട്ടിയാണ്. പറഞ്ഞുകൊണ്ട് വി എസ് സുനിൽ
ഈ പൂരം കലക്കാനല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ലാതെ A D G P R S എസിന്റെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
അല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ദത്താത്രേയ ഹൊസബാളെ തൃശൂരിൽ വന്നത്. വി ഡി സതീശൻ പറഞ്ഞതല്ല. നിങ്ങൾ എന്തിനാണ് തൊണ്ട തൊടാതെ വീഴുന്നത്? നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ ബൈറ്റ്. വി ഡി സതീശൻ പറഞ്ഞത് തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ആർ എസ് എസ് സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെയും A D G P Ajith കുമാറും തമ്മിൽ തൃശൂരിൽ ചർച്ച നടത്തി, എന്റെ കയ്യിൽ തെളിവുണ്ടെന്നാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞു ഉണ്ടയില്ല വെടിയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ തൃശൂരിലോ കേരളത്തിലോ ദത്താത്രേയ ഹൊസബാളെ വന്നിട്ടില്ല ഈ ഈ കാലയളവിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്ദർശനത്തെക്കുറിച്ചാണ് പറയുന്നത് പൂരം കലക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് അത് ഉണ്ടയില്ല വെടിയല്ല, അത് വേറെ എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നോ?
അദ്ദേഹം ഹോട്ടലിൽ താമസിച്ച സമയത്ത് എ ഡി ജി പി അവിടെ വന്നിരുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ടായെന്ന്.
ആർ എസ് എസ് ഇല്ല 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 നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആർ എസ് എസിന്റെ സർക്കാര്യവാഹം ഒരു ഹോട്ടലിലും താമസിക്കില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. ഇന്നേ ഒരു ആർ എസ് എസ് സർക്കാര്യവാഹോ ആർ എസ് എസ് പിന്നെ സർസംഘചാലകൊന്നും ഒരു ഹോട്ടലിലും താമസിക്കില്ല. അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ വേറെയുണ്ട്. പറയുന്ന ആരോപണം എന്താണ്? ഇദ്ദേഹം ഹയാത്തിൽ വണ്ടി വെച്ചിട്ട് അവിടെ പോയി എന്നാണ്. അല്ലാതെ ആർ എസ് എസ് നേതാവ് ഒരു ഹോട്ടലിലും താമസിച്ചിട്ടില്ല.
ഇതുവരെ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്നാണോ പറയുന്നത്?
അല്ല, ഇരുപത്തി മൂന്നില് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞാനതല്ലല്ലോ പറഞ്ഞത്. ഞാൻ അന്നും പറഞ്ഞത് കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്നോ കണ്ടിട്ടില്ല എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിൽ മാസത്തിലെ പൂരവുമായി ബന്ധപ്പെട്ട് ദത്താത്രേയ ഹൊസബാളെയും എ ഡി ജി പിയും തമ്മിൽ ചർച്ച നടത്തി എന്നുള്ള വാർത്ത വി ഡി സതീശൻ പറഞ്ഞപ്പോ അത് ഉണ്ടയില്ല വെടിയാണ്. ഉണ്ടയില്ല, രണ്ടും ഉണ്ടയില്ല വെടിയാണ്. ഒരു കാര്യമില്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? ഇരുപത്തിമൂന്നിൽ കൂടിക്കാഴ്ച നടത്തിയ ആള് ഇരുപത്തിനാലിലെ പൂരം പൂരം കലക്കി എന്താണെന്ന് എ ഡി ജി ഞങ്ങൾ അങ്ങോട്ട് പോയി കണ്ടതാണോ? അല്ല, എന്താണ് കണ്ട? എന്താ നിങ്ങൾ എന്താ വലിയ സംഭവമായിട്ട് കാണുന്നത്? ഒരു രാജ്യത്ത് ഒരു സംസ്ഥാനത്തെ ഒരു പോലീസുകാരൻ ഒരു പൊതുപ്രവർത്തകനെ കാണാൻ പോയി, എന്താ ഇതിൽ ഇത്ര ആനക്കാരിയിരിക്കുന്നത്?
അല്ല, കണ്ടു എന്ന്
അല്ല, എ ഡി ജി പി തന്നെ സമ്മതിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഇല്ലെന്ന് പറയുന്നത്?
അല്ല, അപ്പൊ കണ്ടിട്ടുണ്ടെന്നല്ലേ?
അപ്പൊ ഈ ജാവ്ദേക്കറെ കണ്ട ഇ പി ജയരാജൻ തെറിച്ചു. എ ഡി ജി പി ഇപ്പോഴും ഇ പി ഉദ്യോഗസ്ഥ അതിനോട് തുടരുന്നുണ്ടോ?
അല്ല, നിങ്ങൾ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? പിണറായി വിജയനാണല്ലേ പറയേണ്ടത് എന്തിനാണ് കണ്ടത്? അദ്ദേഹം പറഞ്ഞു വിട്ടതാണോ? അല്ല, പിന്നെ അജിത് കുമാർ അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് ഞങ്ങൾ എന്തിനാണ് അതിന് മറുപടി പറയുന്നത്?
ബി ജെ പിയിലേക്ക് കൂടുതൽ ആളുകൾ വരും സി പി എം.
സി പി എമ്മിന് എങ്ങോട്ട് പോകാനാ? കോൺഗ്രസിലേക്ക് അവർ പോയിട്ട് എന്താ കാര്യം?
ഇ പി ജയരാജനെ
ബി ജെ പിയിലേക്ക് വരുവാണോ? സി പി എം
ഏ
പ്രതീക്ഷിക്കുന്നു, ഇ പി ജയരാജനെ പ്രതീക്ഷിക്കുന്നു.
എന്നതിനൊക്കെ
ഞങ്ങളെ മെമ്പർഷിപ്പ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ നാല് ദിവസം കഴിയുമ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തവരിൽ മഹാഭൂരിപക്ഷവും സി പി എമ്മിൽ നിന്നുള്ളവരാണ്.
സി പി എം എന്ന വലിയ ഒഴുക്കുണ്ടാകും.
പിന്നെ സി പി എം ഈ സമ്മേളനം കഴിയുമ്പോൾ തന്നെ സി പി എമ്മിന്റെ ഗതി എന്താവും നിങ്ങൾക്കറിയില്ലേ? ഇപ്പോ രണ്ട് ചേരിയായി തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ അൻവർ മാത്രമല്ല എന്നാ പറയുന്നത്, ജലീലുണ്ട്, പിന്നെ കള്ളക്കടത്തുകാരൻ മറ്റേ വേറൊരുത്തനുണ്ടല്ലോ, എന്താ റസാഖ് റസാഖ് ഇത് കുറെ ആൾക്കാർ ഒരു ബസ്സിൽ ചേർന്നിരിക്കുന്നു. കണ്ണൂർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അർജുനായങ്കി, ആകാശ് തില്ലങ്കേരി, മറ്റേ കൊട്ടേഷൻ സംഘങ്ങളെല്ലാം. ഇപ്പൊ വേറൊരുത്തൻ വന്നിരിക്കുന്നത് സരിത്തിന്റെ കമ്പനി. ഇന്നലെ മറ്റേ പുതിയ സി പി പിണറായി വിജയന്റെ സ്വന്തം ആള് സ്വർണ്ണക്കള്ളക്കടത്തിൽ അന്ന് സഹായിച്ച ആൾക്കാരൊക്കെ വേറൊരു കമ്പനി വേറെ വന്നിരിക്കുന്നു. മാഫിയ സംഘങ്ങൾ തമ്മിൽ ഇങ്ങനെ കമ്പാർട്ട്മെന്റ് കമ്പാർട്ട്മെന്റായിട്ട് തമ്മിലടിക്കുകയാണെന്ന്. ആ പാർട്ടിയിൽ ആർക്കെങ്കിലും ഒരു ഇനി അന്തസ്സോടെ പ്രവർത്തിക്കാൻ കഴിയുമോ?
അല്ല, പി പി ജയരാജൻ അവിടെ സംസ്ഥാന സെക്രട്ടറി യോഗങ്ങളൊന്നും പങ്കെടുക്കുന്നില്ല, വിട്ടു നിൽക്കുകയാണെന്നൊക്കെ പറയുന്നു. സ്വാഭാവികമായിട്ട് ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ടോ അങ്ങനെ ചർച്ച നടത്തുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ല, ഇ പി ജയരാജനെ ഒരു എന്ത് കാരണത്തിലാണ് അവർ ഒഴിവ്? ഈ കാരണം എന്തിനാണ് പറയുന്നത്? ഇ പി ജയരാജനെ പ്രകാശ് ജാവ്ദേക്കർ കണ്ടു, അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു എന്തൊരു പാർട്ടിയാണിത്? അപ്പൊ ഇ പി ജയരാജനെ ഒഴിവാക്കേണ്ടത് വേറെ ആവശ്യമായിരുന്നു. അപ്പൊ ഇതിനെ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കോൺഗ്രസ് ഏറെക്കാലമായി ആരോപിക്കുന്നത് C P M B J P ഒരു അന്തർധാര നിലനിൽക്കുന്നു.
ഞാനൊരു കാര്യം വ്യക്തമായിട്ട് നിങ്ങളോട് പറയാൻ, അല്ലല്ല എനിക്ക് മനസ്സിലായി ഈ അന്തർധാര കോൺഗ്രസിനെ ജയിപ്പിക്കാനല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
ഞാൻ ചോദ്യം
ഞങ്ങളിവിടെ ഇരിക്കുന്നത് ഞങ്ങൾക്ക് ജയിച്ച് അധികാരത്തിൽ വരാനാണ്. അങ്ങനെ ഒരു ധാരണ വി ഡി സതീശനോ ചെന്നിത്തലയ്ക്കോ ഉണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചാൽ മതി. ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ തന്നെയാണ്. അതുകൊണ്ട് ഒരു ആനുകൂല്യവും കോൺഗ്രസ് പ്രതീക്ഷിക്കേണ്ട. കോൺഗ്രസ് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് ഒരു ആനുകൂല്യവും ബി ജെ പിയിൽ നിന്ന് ഞങ്ങളൊക്കെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇത് തൊണ്ണൂറ്റൊന്നും അതൊന്നുമല്ല. അതുകൊണ്ട് ആ ഒരു കട്ടിൽ കണ്ടിട്ട് പനിക്കേണ്ട. കോൺഗ്രസും സി പി എമ്മും ഒരേ കള്ള നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. ഞങ്ങൾ സി പി എമ്മിനോട് ആശയപരമായ യുദ്ധം ചെയ്ത് ഇത്രയും കാലം പ്രവർത്തിച്ചു. സി പി എമ്മിനെ പരാജയപ്പെടുത്തി കേരളവും പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
എ ഡി ജി പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു.
ഏ
എ ഡി ജി പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. ഈ കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കൈവിട്ടാലും പൂർണ്ണ സംരക്ഷണം നൽകും. ഈ കൂടിക്കാഴ്ചയിൽ ഈ ബന്ധങ്ങൾ ഉദ്യോഗസ്ഥർ
എന്റെ സഹോദരൻ, എന്താണ് ഈ ഈ എ ഡി ജി പിക്കെതിരെ അൻവർ ഈ ആരോപണം ഉന്നയിക്കുന്ന ഉന്നയിച്ചിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയിൽ ഇവർ പിന്നെ കൂടിക്കാഴ്ച നടത്തിയിട്ട് അതിന്റെ കാരണമാണെന്നൊക്കെ പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെ ഈ ബന്ധങ്ങൾ ഉയർന്നത് ഈ ബന്ധങ്ങളൊക്കെ ഉയർന്നത് കേന്ദ്രത്തിൽ സംരക്ഷണ ഉദ്യോഗസ്ഥരാണ്.
ഇല്ലല്ലോ, ഈ ഏത് ബന്ധങ്ങളെന്ന് അവിടെ എത്രയോ I P S ഉദ്യോഗസ്ഥന്മാരുണ്ട്, ആയിരക്കണക്കിന് ഉന്നതരായിട്ടുള്ള I P S ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ എന്ത് ബന്ധങ്ങളുടെ രാഷ്ട്രീയം നോക്കിയിട്ടാണ് ഇവിടെ? ഞങ്ങൾക്ക് എന്താ ഇതിന് ആവശ്യമുള്ളത്? എന്ത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? അപ്പൊ നിങ്ങൾ പറയുന്നതിനൊരു ന്യായം വേണ്ട, അല്ല പ്രതിപക്ഷം ചോദിക്കുന്നതിനൊരു ന്യായം വേണ്ടേ? കോൺഗ്രസ് വിചാരിക്കുന്നത് ഞങ്ങളുടെ പിന്തുണ, ഞങ്ങൾ സി പി എമ്മിനെതിരായതുകൊണ്ട്, കോൺഗ്രസും സി പി എമ്മിനെതിരായതുകൊണ്ട് ഞങ്ങളെ പിന്തുണയെ കൊണ്ട് അവർക്ക് കിട്ടണമെന്നാണ്. അത് നടപ്പില്ല സതീശ. നിങ്ങളെ ഒരു തരത്തിലും സഹായിക്കില്ല. നിങ്ങൾ സി പി എമ്മിനെ പോലെ തന്നെ അതിനേക്കാൾ വലിയ ഇതെല്ലാം നിങ്ങൾ നടത്തിയിട്ടുണ്ട്.